അടിമാലി താലൂക്കാശുപത്രി പരിസരത്ത് കഴിഞ്ഞ ദിവസം അരങ്ങേറിയത് നാടകീയ രംഗങ്ങൾ. ആശുപത്രി കോമ്പൗണ്ടിന് പുറത്ത് ട്രാഫിക് പോലീസ് യൂണിറ്റിന് സമീപമുള്ള സ്ഥലത്തിട്ടായിരുന്നു ആശുപത്രിയുടെ പുതിയ കെട്ടിട നിർമ്മാണത്തിനായി വേണ്ടുന്ന ഇരുമ്പ് കമ്പികൾ മുറിക്കുന്നതുൾപ്പെടെയുള്ള ജോലികൾ നടത്തി വന്നിരുന്നത്. ആശുപത്രി കോമ്പൗണ്ടിനെയും പുറത്തെ ഭൂമിയെയും വേർതിരിക്കുന്ന മതിൽ മുമ്പിടിഞ്ഞു പോവുകയും അടുത്തിടെ ആശുപത്രി അധികാരികൾ ഇത് പുനർനിർമ്മിക്കുകയും ചെയ്തിരുന്നു. ഈ ഭാഗത്ത് ആശുപത്രി അധികൃതർ നിർമ്മിച്ച വാതിൽ പോലീസ് അടച്ചതാണ് നാടകീയ സംഭവങ്ങൾക്ക് വഴിയൊരുക്കിയത്.
അടിമാലി താലൂക്ക് ആശുപത്രിയുടെ ഭാഗമായി പുതിയ കെട്ടിട നിർമ്മാണം നടക്കുന്നുണ്ട്. ആശുപത്രി കോമ്പൗണ്ടിനുള്ളിൽ സ്ഥലപരിമിതിയുള്ളതിനാൽ നിർമ്മാണത്തിനായി വേണ്ടുന്ന കമ്പികൾ കൊണ്ട് ഇറക്കുകയും മുറിക്കുകയുമൊക്കെ ചെയ്യുന്നത് ആശുപത്രി കോമ്പൗണ്ടിന് പുറത്തുള്ള അടിമാലി ട്രാഫിക് പോലീസ് യൂണിറ്റിന് സമീപമുള്ള സ്ഥലത്തിട്ടാണ്. ആശുപത്രി കോമ്പൗണ്ടിനെയും പുറത്തെ ഭൂമിയെയും വേർതിരിക്കുന്ന മതിൽ മുമ്പ് ഇടിഞ്ഞു പോവുകയും അടുത്തിടെ ആശുപത്രി അധികൃതർ അത് പുനർനിർമ്മിക്കുകയും ചെയ്തിരുന്നു. മതിലിന്റെ ഭാഗമായി പുറത്തേക്കൊരു വാതിൽ നിർമ്മിച്ചു. ഈ വാതിൽ പോലീസ് അടച്ചതാണ് നാടകീയ രംഗങ്ങൾക്ക് വഴിയൊരുക്കിയത്.
ഞങ്ങൾ ദേവികുളത്ത് താലൂക്ക് വികസന സമിതി യോഗം ചേർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ നിന്ന് വിളിച്ചു പറയുന്നത്, ഈ അങ്ങോട്ട് പണിതുകൊണ്ടിരുന്ന പണി നിർത്തിവെപ്പിച്ചുകൊണ്ട് ഈ സ്കൂൾ ഹോസ്പിറ്റൽ കോമ്പൗണ്ടിലേക്ക് കയറുന്ന വഴി അടച്ചു പോലീസ് എന്നുള്ളത്. അതറിഞ്ഞാണ് വികസന സമിതി യോഗത്തിൽ ഞങ്ങൾ ഈ വിഷയം ഉന്നയിക്കുകയും ഉടൻ തന്നെ സമിതി യോഗം കഴിഞ്ഞപ്പോൾ തന്നെ തഹസിൽദാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സ്ഥലത്ത് സന്ദർശിക്കുകയും ആ വഴി തുറന്നു കൊടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
വാതിൽ അടച്ചതോടെ ആശുപത്രി കോമ്പൗണ്ടിന് പുറത്തു കിടന്നിരുന്ന സാധന സാമഗ്രികൾ നിർമ്മാണ സ്ഥലത്തേക്ക് എത്തിക്കാൻ വഴിയില്ലാതായെന്ന് ആശുപത്രി അധികൃതർ പറയുന്നു. തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെത്തി പോലീസ് അടച്ച വാതിൽ തുറന്നു. സംഭവത്തെ തുടർന്ന് ദേവികുളം തഹസിൽദാരും സ്ഥലത്തെത്തി. നിർമ്മാണ സാമഗ്രികൾ ആശുപത്രി കോമ്പൗണ്ടിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മതിലിന് വാതിൽ തീർത്തതെന്ന് ആശുപത്രി അധികൃതർ പറയുന്നു. ഈ ഭൂമി തങ്ങളുടേതാണെന്നും മതിലിന് മുമ്പില്ലാതിരുന്ന വാതിൽ ആശുപത്രി അധികൃതർ ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ളത് ദുരുദ്ദേശപരമായിട്ടാണെന്നും പോലീസും പറയുന്നു. News bureau, Adimali.